Hello all, welcome back. So നമ്മൾ block 1 traditional approaches to macro എക്കണോമിക്സിലെ unit 1 the classical approach ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ പാർട്ട് 1 ലാസ്റ്റ് സെഷനിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ പാർട്ട് 2 ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ക്ലാസിക്കൽ അപ്രോച്ചസിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും അതേപോലെ തന്നെ എങ്ങനെയാണ് ക്ലാസിക്കൽ അപ്രോച്ചിൽ ഔട്ട്പുട്ടും എംപ്ലോയ്മെന്റും ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവരുടെ അഗ്രിഗേറ്റ് സപ്ലൈ കർവും. അപ്പോൾ ഈ ഒരു പാർട്ടിൽ, സെക്കൻഡ് പാർട്ടിൽ നമ്മൾ quantity theory of money, Say's law of market, classical dichotomy, classical model of output determination, long run vs short run, ഈ കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഇതോടെ ക്ലാസിക്കൽ അപ്രോച്ച് എന്നുള്ള ഈ ഒരു യൂണിറ്റ് ഇവിടെ ഫിനിഷ് ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എംപ്ലോയ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതും ഔട്ട്പുട്ടിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതും പഠിച്ചു. അവിടെ നമ്മൾ ലേബർ മാർക്കറ്റും അതേപോലെ തന്നെ ഔട്ട്പുട്ട് മാർക്കറ്റും അല്ലെങ്കിൽ പ്രൊഡക്റ്റ് മാർക്കറ്റിനെ പറ്റിയാണ് സംസാരിച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ മണി മാർക്കറ്റിനെ പറ്റിയാണ്, മണി മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിനെ പറ്റിയാണ് ഇവിടെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മണി എന്നുള്ളത് ഒരു സ്റ്റോക്ക് വേരിയബിൾ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ രണ്ട് ടൈപ്പിലുള്ള വേരിയബിൾസ് ഉണ്ട്, സ്റ്റോക്ക് വേരിയബിളും ഫ്ലോ വേരിയബിളും. അപ്പൊ സ്റ്റോക്ക് വേരിയബിൾസിനെ നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു quantity of particular point of ടൈമിലുള്ള അതിന്റെ മെഷർമെന്റിനെയാണ് അല്ലെങ്കിൽ അതിന്റെ ക്വാണ്ടിറ്റിനെയാണ് നമ്മൾ സ്റ്റോക്ക് വേരിയബിൾസ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു പോയിന്റ്, ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമ്മളൊരു സാധനത്തിനെ മെഷർ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഫ്ലോ വേരിയബിൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ത്, മണി ഒരു സ്റ്റോക്ക് വേരിയബിൾ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത് മണി മാർക്കറ്റ് ഉണ്ടാവുന്നത് അവിടെ മണി ഡിമാൻഡും മണി സപ്ലൈയും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ മണി ഡിമാൻഡിന്റെയും മണി സപ്ലൈയുടെയും ഇന്ററാക്ഷനെയാണ് നമ്മൾ മണി മാർക്കറ്റ് എന്ന് പറയുന്നത്. മണി മാർക്കറ്റിൽ മണി ഡിമാൻഡ് ചെയ്യുന്നത് എന്തിനാണ്? പബ്ലിക് മണി ഡിമാൻഡ് ചെയ്യുന്നത് അവർക്ക് ആ മണി ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മണി സപ്ലൈ ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്, അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക്, ബാങ്കിങ് സിസ്റ്റം ആണ്. അപ്പോൾ ഈ സെൻട്രൽ ബാങ്കിന് ഒരു എക്കോണമിയിൽ എത്ര മണി സപ്ലൈ വേണമെന്ന് ഉണ്ടാവണമെന്ന് അവർക്ക് ഓട്ടോണോമസ്ലി ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും. അവർക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും, ഈ എക്കോണമിയിൽ എത്ര മണി ഉണ്ടായിരിക്കണം, എത്ര മണി സപ്ലൈ ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ ഡിമാൻഡ് ഫോർ മണി എന്ന് വെച്ചാൽ ആ ഒരു എക്കോണമിയിലുള്ള എല്ലാ ഇൻഡിവിജ്വലിന്റെയും മണി ഡിമാൻഡിന്റെ ഒരു സമ്മാണ് നമ്മൾ ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത്. There are various theory of demand for money. ഇപ്പൊ നമ്മൾ ഇവിടെ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ money has four functions: a medium of exchange, a standard of deferred payment, a store of value and a unit of account. ഇപ്പൊ ക്ലാസിക്കൽസ് ഇതിന്റെ ഫസ്റ്റ് ഫംഗ്ഷൻ ആയിട്ടുള്ള മീഡിയം ഓഫ് എക്സ്ചേഞ്ചിലാണ് എംഫസൈസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫിഷേഴ്സ് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച്, ഇതാണ് ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഫിഷേഴ്സ് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ ഇത് MV equal to PT. ഇവിടെ ടി എന്ന് വെച്ചാൽ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ income level, proxy of income level ആണ് ടി എന്നുള്ളത്. എം എന്നുള്ളത് ക്വാണ്ടിറ്റി ഓഫ് മണി സപ്ലൈ ആണ്. V is the velocity of circulation of money. ഇപ്പൊ velocity of circulation of money എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു 10 രൂപ നോട്ട്, ആ ഒരു നോട്ട് ഈ ഒരു എക്കോണമിയിലൂടെ എത്ര തവണ ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അതാണ് ആ ഒരു പിന്നെ നോട്ടിന്റെ വെലോസിറ്റി എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ഒരു മണി എത്ര ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഇതാണ് നമ്മൾ അതിന്റെ വെലോസിറ്റി ആയിട്ട് കണക്കാക്കുന്നത്. P is the average price level. So ഇവിടെ PT represent the total amount of money required to facilitate transaction. അതേപോലെ MV represent the total amount of money available for the transaction during the given period. അപ്പൊ ഇതിന്റെ ഇപ്പൊ MVയുടെയും PTയുടെയും ഈക്വൽ ആയിട്ടുള്ള പോയിന്റിനെയാണ് നമ്മൾ ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത്. Equilibrium is achieved in the system at the point where money demanded, അതായത് PT equals money supply MV. ഇവിടെ നമ്മൾ ടീനെയും വിനെയും കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കും. അപ്പൊ ടി എന്ന് വെച്ചാൽ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ പ്രോക്സി ഓഫ് മണി ഇൻകം. അതേപോലെ തന്നെ വി എന്ന് വെച്ചാൽ വെലോസിറ്റി ഓഫ് മണി. അപ്പൊ ഇതിനെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ടാണ് ക്ലാസിക്കൽസ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി പറയുന്നത് there is a proportional relationship between the amount of money held by the public and the price level. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ ടിയും കോൺസ്റ്റന്റ് ആണ്, അതേപോലെ തന്നെ വിയും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇവിടെ ബാക്കിയുള്ളത് എമ്മും പിയും ആണ്. അപ്പൊ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ടേമുകളെ നമ്മൾ ഒഴിവാക്കിയാൽ ബാക്കിയുള്ളത് എമ്മും പിയും ആണ്. അപ്പൊ ഈ ഒരു ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി പറയുന്നത് there is proportional relationship between the amount of money held by the public and the price level. അപ്പൊ നമുക്ക് ഈ ഒരു ഇക്വേഷനെ നമുക്ക് ഏത് രീതിയിൽ എഴുതാം? ഈ ഒരു പിനെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നാൽ P equal to V by T is equal V by T into M എന്ന് എഴുതാം. അപ്പൊ ഇവിടെ എന്താണ്? വിയും ടിയും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഈ ഒരു ടേം മൊത്തം കോൺസ്റ്റന്റ് ആണ്. അപ്പൊ this equation indicates that money supply directly affect the price level. അപ്പൊ എന്താണ് ഇവിടുത്തെ നമ്മളുടെ മണി സപ്ലൈ ഡയറക്ട്ലി പ്രൈസ് ലെവലിനെ എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ഇക്വേഷൻ ഷോ ചെയ്യുന്നത്. സോ നമ്മൾ അടുത്തൊരു demand for money, theory of demand for മണിയാണ് income version of Fisher's theory. അപ്പൊ നമ്മൾ നേരത്തെ ഫിഷേഴ്സ് തിയറി പഠിച്ചു. അതിൽ നിന്ന് ഇതിന്റെ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസിന് പകരം നമ്മൾ റിയൽ ഔട്ട്പുട്ടിനെയാണ് യൂസ് ചെയ്യുന്നത്. അതോടെ നമ്മുടെ equation MV equal to PY എന്നുള്ളതാവും. അപ്പൊ ഇവിടെ എം എന്നാൽ money supply, V velocity of മണിയാണ്, P is the output price, Y is the real output level. അപ്പൊ സോ ഇവിടെ MV equal to PY, അതായത് money supply times the velocity of circulation MV equals PY, nominal value of transaction or the nominal value of income or output in the economy. അപ്പൊ ഇത് ഈക്വൽ ആവുന്ന ടൈമിലാണ് ഇത് ഇക്വിലിബ്രിയം പോയിന്റിൽ എത്തുന്നത്. ഇവിടെ നമ്മൾ വൈയും വിയും കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കും. അതായത് വൈ എന്ന് വെച്ചാൽ ഔട്ട്പുട്ട് ആണ്, വി എന്ന് വെച്ചാൽ വെലോസിറ്റി ആണ്. അപ്പൊ ഇവിടെ എന്താണ്? Price level is passive, which means that P depends on change in M rather than M depends on change in P. ഇപ്പൊ ഇവിടെ നമ്മൾ വൈയും വിയും കോൺസ്റ്റന്റ് ആയി വെച്ചാൽ എം എന്നുള്ളത് പ്രൊപ്പോർഷണൽ ടു പി എന്നുള്ളത് കാണാം. അപ്പൊ ഇവിടെ ക്ലാസിക്കൽസ് പറയുന്നത് എന്താ വെച്ചാൽ പ്രൈസ് ലെവല് പാസീവ് ആണ്. അപ്പോ എമ്മിലാണ് ചേഞ്ച് ഉണ്ടാവുന്നത്, അതിനനുസരിച്ചാണ് പ്രൈസ് ലെവൽ മാറുന്നത്. ഇത് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ P is the effect, not the cause. അപ്പം ഇവിടെ എം ആണ് കോസ്. ആദ്യം മണി സപ്ലൈ ചേഞ്ച് ഉണ്ടാവുന്നു, അതിനനുസരിച്ച് പ്രൈസ് ലെവലില് ഡിഫറൻസ് ഉണ്ടാവുന്നു. അപ്പം price level is passive, which means that P depends on changes in M rather than M depends on changes in P. ഇവിടെ according to classical theory, under perfect competition with full employment in the economy, output level is fixed. അപ്പോൾ ഒരു ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ള ഒരു എക്കോണമിയിൽ ഔട്ട്പുട്ട് ലെവൽ ഫിക്സ്ഡ് ആണ്. അതേപോലെ തന്നെ വെലോസിറ്റിയും ഫിക്സ്ഡ് ആണ്. മണി സപ്ലൈ എക്സോജനിയസ്ലി ഗിവൺ ആണ്. അപ്പൊ ഇവിടെ P is equal to V by Y, ഇത് രണ്ടും കോൺസ്റ്റന്റ് ആണ്, ഇൻറ്റു എം. അപ്പൊ ഈ ഒരു ഇക്വേഷൻ ഷോ ചെയ്യുന്നത് price level is proportional to the money supply. ഇവിടെ നമ്മൾ അഗ്രിഗേറ്റ് സപ്ലൈയും അഗ്രിഗേറ്റ് ഡിമാൻഡിന്റെയും കർവിനെയാണ് കാണിക്കുന്നത്. Aggregate supply perfectly inelastic due to the assumption of wage price flexibility at full employment level. ഈ ഒരു അഗ്രിഗേറ്റ് സപ്ലൈ ലെവല് എപ്പോഴും പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആയിരിക്കും. ഇത് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ AD given the aggregate expenditure. അപ്പൊ at lower price level more quantities of goods can be purchased and at higher level of price less quantities of good can be purchased. So it slope downwards. ഇവിടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് ഡൗൺവേർഡ് ആയിട്ടാണ് സ്ലോപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു ഇവരുടെ ഇന്ററാക്ഷൻ പോയിന്റ് ആണ് ഇവരുടെ ഇക്വിലിബ്രിയം. ഇവിടെ ഔട്ട്പുട്ട് വൈ ഡാഷ്. ഇവിടെ നമ്മൾ ക്ലാസിക്കൽസിന്റെ അപ്രോച്ചസിനെ കെയ്നീഷ്യൻസും അതേപോലെ തന്നെ മോണിറ്ററിസ്റ്റുകളും ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് നമ്മൾ ഷോർട്ട് റണ്ണിൽ ക്ലാസിക്കൽസിന്റെ തിയറി ഫെയിൽ ആവും, കാരണം ഷോർട്ട് റണ്ണിൽ പ്രൈസസ് സ്റ്റിക്കിയാണ്, അത് ക്ലാസിക്കൽസ് പറയുന്നത് പോലെ ഫ്ലെക്സിബിൾ അല്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അവർ പറയുന്നു it has been established that the velocity of money does not remain constant over time. ഇപ്പൊ ക്ലാസിക്കൽസ് പറയുന്നത് വെലോസിറ്റി ഓഫ് മണി കോൺസ്റ്റന്റ് ആണ്, എന്നാൽ കെയ്നീഷ്യൻസും മോണിറ്ററിസ്റ്റുകളും ഇത് ക്രിറ്റിസൈസ് ചെയ്യുന്നു. എന്നാൽ the classical theory can be used to understand and control inflation in the economy. നമ്മുടെ അടുത്തതായിട്ട് പഠിക്കാനുള്ള ഒരു കൺസെപ്റ്റാണ് സീസ് ലോ ഓഫ് മാർക്കറ്റ്. അപ്പൊ സീസ് ലോ ഓഫ് മാർക്കറ്റിനെ നമ്മൾ basic pillar of classical economic theory എന്നാണ് പറയുന്നത്. അതായത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ് സീസ് ലോ ഓഫ് മാർക്കറ്റ് എന്നുള്ളത്. അപ്പൊ സീസ് ലോ ഓഫ് മാർക്കറ്റിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആയിട്ട് നമ്മൾ പറയുന്നത് supply creates its own demand. അതായത് every supply generates its own demand. അതായത് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഫേം ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള വർക്കേഴ്സിന് ഒരു വേജ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ വേജിനെ അവരെന്താക്കും, അതുകൊണ്ട് അവർ കൺസ്യൂം ചെയ്യും, അവരുടെ ഡിമാൻഡ് വർദ്ധിക്കും. അതുകൊണ്ട് ഇതാണ് ഇവിടെ പറയുന്നത്. അതായത് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അതിനുള്ള ഡിമാൻഡും ആ ഒരു എക്കോണമിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ഒരു ഡിസ്പാരിറ്റീസും സപ്ലൈയിലും ഡിമാൻഡിലും ഉണ്ടാവില്ല. ഇതാണ് സീസ് ലോ ഓഫ് മാർക്കറ്റ് പറയുന്നത്. അപ്പൊ സീസ് ലോ ഓഫ് മാർക്കറ്റിന്റെ ഒരു ബേസ് കിടക്കുന്നത് അല്ലെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ലേസിയസ് ഫെയറും അതേപോലെ തന്നെ പെർഫെക്റ്റ് ഫ്ലെക്സിബിലിറ്റിയും, ഈ രണ്ട് അസംഷനും ഈ ഒരു സീസ് ലോ ഓഫ് മാർക്കറ്റിന്റെ ബേസ് ആണ്. അപ്പൊ ഒരു ലേസിയസ് ഫെയർ എക്കോണമി എന്ന് വെച്ചാൽ അവിടെ സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ മിനിമൽ ആണ് എന്നാണ് നമുക്കറിയാം. അപ്പോ ഇങ്ങനെ ഒരു സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ ഇല്ലാത്ത ഒരു എക്കോണമിയെ സംബന്ധിച്ച് അവിടെയുള്ള പ്രൊഡ്യൂസ് ചെയ്യുന്ന ഔട്ട്പുട്ടിനെ മുഴുവൻ കൺസ്യൂം ചെയ്യാനുള്ള ഇനഫ് ആയിട്ടുള്ള ഇൻകം അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ ഒരു ഡിപ്രഷൻ ഉണ്ടാവുകയില്ല, അൺലെസ് ഈ മാർക്കറ്റിലെ ഫ്രീ ഫ്ലോനെ എന്തെങ്കിലും തടയുമ്പോഴല്ലാതെ. അതായത് ഒരു സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ ഇല്ലാത്ത ലേസിയസ് ഫെയർ ആയിട്ടുള്ള ഒരു എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻകം, ഇനഫ് ഇൻകം ഈ ഒരു പ്രൊഡ്യൂസ് ചെയ്ത എല്ലാ ഔട്ട്പുട്ടിനെയും എല്ലാ പ്രൊഡക്റ്റിനെയും വാങ്ങാനുള്ള ഇൻകം അവിടെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത അസംഷൻ ആണ്, അല്ലെങ്കിൽ ഈ the law assumes perfect flexibility in prices. അപ്പോൾ പ്രൈസ് ചേഞ്ച് ചെയ്യുന്നതോടെ എന്തെങ്കിലും ഡിഫറൻസ്, എന്തെങ്കിലും ഡിസ്പാരിറ്റി ഇൻ സപ്ലൈ ആൻഡ് ഡിമാൻഡിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അസംഷനും സാധിക്കും. ഇത് this law is considered valid in both barter and money economy. അപ്പൊ നമുക്ക് ബാർട്ടർ എക്കോണമി എന്താണെന്ന് അറിയാം, അതായത് ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം വാങ്ങുന്നത്. അപ്പൊ ഒരു ബാർട്ടർ എക്കോണമിയിൽ production was primarily for consumption, ensuring demand for what is produced. അപ്പൊ എന്താണ്, ഒരു അവിടെ കൺസംഷന് വേണ്ടിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Production was primarily for consumption. അതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു Say's law of market work ചെയ്യുന്നുണ്ട്. എന്നാൽ മോഡേൺ എറയിൽ production is based on the future demand expectation which may lead to over production. ഇപ്പൊ കറന്റ്ലി നമ്മൾ മോഡേൺ ഇറയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഫ്യൂച്ചർ ഡിമാൻഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. അപ്പൊ ഇതൊക്കെ എന്താവും, ഒരു ഓവർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സപ്ലൈ കൂടാൻ കാരണമായിരിക്കും. അപ്പൊ the assumption that money is never hoarded and the assumption that money is never hoarded and the expenditure stream remains neutral may not hold true in the present day economy. അപ്പൊ ഇവിടെ സേസ് ലോയുടെ ബേസിക് ആയിട്ടുള്ള അസംഷൻ മണി നെവർ ഹോർഡ്, അത് എല്ലാ മണിയും അവര് ഡിമാൻഡിന് വേണ്ടി യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് കൺസ്യൂം ചെയ്യാൻ യൂസ് ചെയ്യും എന്നുള്ളതും, അതേപോലെ തന്നെ എക്സ്പെൻഡിച്ചർ സ്ട്രീം റിമെയിൻസ് ന്യൂട്രൽ, ആ ഒരു നമ്മുടെ എക്സ്പെൻഡിച്ചർ എന്നുള്ളത് ന്യൂട്രൽ ആയി നിൽക്കും. ഈ രണ്ട് കാര്യങ്ങളും ഇന്നത്തെ പ്രസന്റ് ഡേയിൽ ശരിയാവുകയില്ല എന്നാണ് ഇതിന്റെ ക്രിറ്റിക്സ് ആയിട്ട് പറയുന്നത്. അടുത്ത കൺസെപ്റ്റ് ആണ് ക്ലാസിക്കൽ ഡൈക്കോട്ടമി എന്നുള്ളത്. അപ്പൊ നമുക്ക് രണ്ട് തരത്തിലുള്ള വേരിയബിൾസ് ഉണ്ട്. ഒന്ന് റിയൽ വേരിയബിൾസും മറ്റേത് നോമിനൽ വേരിയബിൾസും. അപ്പൊ ഇതിൽ റിയൽ വേരിയബിൾസിൽ വരുന്നതാണ് real GDP, real capital stock, employment. അതേപോലെ തന്നെ നോമിനൽ വേരിയബിൾസിൽ പ്രൈസ് ലെവൽ, വേജ് ഇവയൊക്കെ ആണ് വരുന്നത്.
Classical theory of output and employment suggests that the changes in the quantity of money affects nominal variables such as prices, nominal wages and nominal income. However, does not affect real variables. അപ്പോൾ ഇവിടെ ക്ലാസിക്കൽസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ നോമിനൽ വേരിയബിൾസിനെ മാത്രമേ അത് എഫക്റ്റ് ചെയ്യും, അത് റിയൽ വേരിയബിൾസിനെ എഫക്റ്റ് ചെയ്യുകയില്ല. അതേപോലെ തന്നെ flexibility of prices and wages suggest that the changes in money supply affect the price level and nominal values such as money wages and nominal interest rate, while real variables remain unaffected. അപ്പൊ ഇങ്ങനെ ഒരു independence of real economic variable from changes in money supply and nominal variables is known as classical dichotomy. അപ്പൊ ഈ ഒരു എന്താ independence of real economic variables from changes in money supply, ഈ റിയൽ എക്കണോമിക് വേരിയബിൾസിന് മണി സപ്ലൈയുമായിട്ട് അല്ലെങ്കിൽ മണി സപ്ലൈയിൽ എന്തെങ്കിലും ചേഞ്ച് വന്നാൽ ഇത് റിയൽ വേരിയബിൾസിൽ ഒരു ചേഞ്ചും ഉണ്ടാക്കുന്നില്ല. ഇതിനെയാണ് നമ്മൾ ക്ലാസിക്കൽ ഡൈക്കോട്ടമി എന്ന് പറയുന്നത്. നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന കൺസെപ്റ്റാണ് classical model of output determination. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ലേബർ മാർക്കറ്റ് ഉണ്ട്, നമ്മൾ ആദ്യം പഠിച്ച ലേബർ മാർക്കറ്റ് ഉണ്ട്, പ്രൊഡക്റ്റ് ഫംഗ്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ മണി മാർക്കറ്റും ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ പാനൽ ഡി ആണ് നോക്കേണ്ടത്. അപ്പൊ money supply in an economy is equal to M0 at specific time. അപ്പൊ ഇവിടെ നമ്മളുടെ മണി സപ്ലൈ M0 ആണ്. അപ്പം ഇവിടുത്തെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവാണ് AD0 എന്നുള്ളത്. അപ്പൊ ഈ ഒരു ഡിമാൻഡ് കർവാണ് M0 money supply ഉള്ളപ്പോൾ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവാണ് AD0. അപ്പൊ ഇവിടെ നമ്മളുടെ അഗ്രിഗേറ്റ് സപ്ലൈ എന്നുള്ളത് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഇന്ററാക്ഷൻ ആയിട്ടുള്ള ഈ ഒരു പോയിന്റിൽ P0 ആണ് ഇവിടുത്തെ പ്രൈസ് ലെവൽ. അപ്പൊ labour market determines the equilibrium money wage rate W0. അപ്പൊ ഇവിടുത്തെ വേജ് റേറ്റ് W0 ആണ്. എന്നാൽ the real wage rate is equal to W0 by P0. അപ്പൊ റിയൽ വേജ് നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? W by P. അപ്പൊ ഇവിടുത്തെ റിയൽ വേജ് എന്നുള്ളത് W0 by P0 ആണ്. And equilibrium level of employment is NF. ഇവിടുത്തെ ഫുൾ എംപ്ലോയ്മെന്റ് ലെവല് അല്ലെങ്കിൽ equilibrium level of labour എന്നുള്ളത് NF ആണ്. അതേപോലെ തന്നെ ഇവിടുത്തെ അഗ്രിഗേറ്റ് ഔട്ട്പുട്ട് YF ആണ്. അപ്പൊ ഇവിടെ മണി സപ്ലൈ കൂടി എന്ന് വിചാരിക്കാം. മണി സപ്ലൈ M0 M1 ആയി. അപ്പൊ ഇവിടുത്തെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ഷിഫ്റ്റ് ചെയ്യും, അപ്വേർഡ് ഷിഫ്റ്റ് ചെയ്യും. അപ്പൊ ഇതാണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ്. അപ്പൊ നമ്മുടെ അഗ്രിഗേറ്റ് സപ്ലൈ പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആണ്. അപ്പൊ ഇവിടെ എന്താവും? പ്രൈസിൽ ഡിഫറൻസ് വരും, പ്രൈസ് ഇൻക്രീസ് ചെയ്യും, പ്രൈസ് P1 ആവും. Price level increases from P0 to P1. അപ്പൊ ഇവിടെ റിയൽ വേജ് ഫോൾ ചെയ്യും. നമുക്കറിയാം പ്രൈസ് ഡിനോമിനേറ്റർ കൂടുന്ന സമയത്ത് ഇവിടുത്തെ റിയൽ വേജ് കുറയും. അപ്പോൾ demand for labour increases, labour demand exceed supply. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ നമുക്ക് കാണാം ലേബർ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യും, അത് സപ്ലൈനെ എക്സീഡ് ചെയ്യും. അപ്പൊ നമ്മൾ according to classical theory this causes the nominal wage rate to increase to W1. അപ്പൊ ക്ലാസിക്കൽ തിയറിയിൽ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്തു, സപ്ലൈനേക്കാളും ഡിമാൻഡ് ഇൻക്രീസ് ചെയ്താൽ അവിടെ വേജ് ഇൻക്രീസ് ചെയ്യും. ഇപ്പൊ വേജ് W1. ഇപ്പൊ ഈക്വൽ പ്രൊപ്പോർഷനിൽ വേജും ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ original level of real wage maintain ചെയ്യും. അപ്പോൾ വീണ്ടും പഴയ റിയൽ വേജിലേക്ക് തന്നെ എക്കോണമി തിരിച്ചു വരും. അപ്പോൾ ഇവിടെ എന്താണ്, നേരത്തെ ഉണ്ടായിരുന്ന NF എന്നുള്ളത് തന്നെ നമ്മുടെ ഇക്വിലിബ്രിയം ലെവൽ ഓഫ് എംപ്ലോയ്മെന്റും അതേപോലെ തന്നെ YF equilibrium level of ഔട്ട്പുട്ടും തന്നെയായിരിക്കും. അപ്പൊ ഇതെന്താണ് കൺക്ലൂഡ് ചെയ്യുന്നത്? ഇതെന്താണ് കൺക്ലൂഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ when there is an expansion of money supply, the nominal wage rate and price level increases without affecting the level of real wage, employment and output. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലാസിക്കൽ ഡൈക്കോട്ടമി, മണി സപ്ലൈയിൽ ഒരു ചേഞ്ച് ഉണ്ടായാൽ അത് നോമിനൽ വേജ് റേറ്റിനെയും അതേപോലെ തന്നെ പ്രൈസ് ലെവലിനെയും ഇൻക്രീസ് ചെയ്യും without affecting the level of real wage, employment and output. അപ്പോൾ മണി സപ്ലൈയിൽ ചേഞ്ച് ഉണ്ടായാൽ അത് റിയൽ വേജിനെയോ എംപ്ലോയ്മെന്റിനെയോ ഔട്ട്പുട്ടിനെയോ അത് ഒരു ചേഞ്ചും അല്ലെങ്കിൽ ഒരു അഫക്റ്റും ഉണ്ടാക്കാൻ അതിന് സാധിക്കുകയില്ല. അപ്പൊ അതിന് ക്രിറ്റിക്സ് ആയിട്ട് പറയുന്നത് it is a basic result derived from the full employment equilibrium that is based on the full flexibility of prices. അപ്പൊ ഫുൾ എംപ്ലോയ്മെന്റ് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ഫുൾ ഫ്ലെക്സിബിലിറ്റി ഓഫ് പ്രൈസസ് എന്നുള്ള അസംഷന് ഉണ്ടാവുന്ന ബേസിക് റിസൾട്ട് മാത്രമാണിത്. അപ്പൊ if increase in money supply had no real effects, then inflation would not have been a serious concern in economy, but inflation is a serious issue. Thus, measures are taken to control inflation and maintain price stability in an economy.
നമ്മുടെ നെക്സ്റ്റ് കൺസെപ്റ്റ് എന്നുള്ളത് സേവിങ് ഇൻവെസ്റ്റ്മെന്റ് ഇക്വിലിബ്രിയം ആണ്. അപ്പൊ ഇവിടെ നമ്മൾ savings, investment, rate of interest ഈ കാര്യങ്ങളെ പറ്റിയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ according to the classical school, money is demanded for transaction purpose only. ക്ലാസിക്കൽസിൽ money demand ചെയ്യുന്നത് ട്രാൻസാക്ഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പൊ ഇവിടെ supply and demand for money do not determine the equilibrium rate of interest. ഇവിടുത്തെ supply and demand for money equilibrium rate of ഇൻട്രസ്റ്റിനെ determine ചെയ്യുന്നില്ല. An increase in the quantity of money does not affect the real rate of interest. അപ്പൊ ഇവിടെ ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ ഒരു ഇൻക്രീസ് ഉണ്ടായാൽ അത് റിയൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന് ഒരു എഫക്റ്റും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ there is no change in the level of savings and investment. അതുകൊണ്ട് തന്നെ അവിടുത്തെ സേവിങ്സിനോ ഇൻവെസ്റ്റ്മെന്റിനോ ഒരു ചേഞ്ചും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ക്ലാസിക്കൽസ് പറയുന്നത്. മണി സപ്ലൈ ഇൻക്രീസ് ചെയ്താൽ അവിടെ പ്രൈസിൽ ഇൻക്രീസ് സംഭവിക്കാം. പക്ഷെ നോമിനൽ ഇൻവെസ്റ്റ്മെന്റും നോമിനൽ ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചറും ഇൻക്രീസ് ചെയ്യാം. പക്ഷേ ക്ലാസിക്കൽ തിയറി പറയുന്നത് such increase will be proportional to the increase in prices. Therefore investment expenditure in real terms will not change. അപ്പൊ എന്താണ്, ഇങ്ങനെ നോമിനൽ ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ ഇൻക്രീസ് ചെയ്യാം, പക്ഷേ അത് പ്രൊപ്പോർഷണൽ ടു the price, പ്രൈസിന് പ്രൊപ്പോർഷണലാണ്. അതുകൊണ്ട് തന്നെ റിയൽ ടേംസിൽ അവിടെ ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചറിന് യാതൊരു ചേഞ്ചും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ക്ലാസിക്കൽസ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ക്യാപിറ്റൽ മാർക്കറ്റ് ഇക്വിലിബ്രിയം, അതായത് സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ചേർന്നിട്ടുള്ള ഈ ഒരു ക്യാപിറ്റൽ മാർക്കറ്റിന്റെ ഇക്വിലിബ്രിയത്തിന്റെ ഗ്രാഫാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ വൈ ആക്സിസിൽ റിയൽ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, എക്സ് ആക്സിസിൽ സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ആണ്. അപ്പൊ നമ്മുടെ സേവിങ്സിന്റെ കർവ് എന്നുള്ളത് SS ആണ്. അപ്പൊ ഇവിടെ ഒരു ഇൻക്രീസ് ഇൻ മണി സപ്ലൈ സംഭവിച്ച സമയത്ത് എസ് ഡാഷ് എസ് ഡാഷ് ആയിട്ട് സേവിങ്സ് റൈറ്റ് വേർഡ് ഷിഫ്റ്റ് സംഭവിച്ചു. അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റിലും അപ്വേർഡ് ഷിഫ്റ്റ് സംഭവിച്ച് I I എന്നുള്ളതിൽ നിന്ന് I dash I dash എന്നുള്ള പുതിയൊരു കർവിലേക്ക് വന്നു. It implies that the interaction of S dash S dash and I dash and I dash determines the interest rate without affecting real saving and real investment at the higher price level too. അപ്പൊ എന്താണ് ഇവിടെ നമുക്ക് ഗ്രാഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇവിടെ റിയൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റിലോ സേവിങ്സിലോ ഒന്നും ഒരു എഫക്റ്റും ഉണ്ടാക്കാൻ ഈ ഒരു മണി സപ്ലൈ ഇൻക്രീസ് ചെയ്തതുകൊണ്ട് സാധിച്ചിട്ടില്ല. സോ ലാസ്റ്റ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് long run vs short run ആണ്. ഇപ്പൊ ലോങ് റണ്ണും ഷോർട്ട് റണ്ണും എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അതായത് ലോങ് റൺ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വേരിയബിളിനെയും ചേഞ്ച് ചെയ്യാൻ പറ്റും. എന്നാൽ ഷോർട്ട് റണ്ണിൽ പെർട്ടിക്കുലർ വേരിയബിൾസിനെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് വെക്കും, ബാക്കിയുള്ള വേരിയബിൾസിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ എന്താണ്, സപ്ലൈയും ഡിമാൻഡും ഒരുപാട് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കും. ഈ ഒരു ഫ്ലക്ച്വേഷൻസ് നമ്മുടെ ഔട്ട്പുട്ട് ലെവലിനെ ഇൻഫ്ലുവൻസ് ചെയ്യും, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ലെവലിനെ എഫക്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഫ്ലക്ച്വേഷൻസ് ഷോർട്ട് റണ്ണിലും ലോങ് റണ്ണിലും ഉണ്ടാവുന്നത് ഡിഫറെന്റ് ആണ്. അപ്പൊ ലോങ് റൺ എന്ന് പറയുന്നത് പ്രൈസസ് are flexible ആണ്, എന്നാൽ ഷോർട്ട് റണ്ണിൽ പ്രൈസ് സ്റ്റിക്കി ആണ്. അപ്പൊ ക്ലാസിക്കൽ തിയറി അപ്ലിക്കബിൾ ആവുന്നത് ലോങ് റണ്ണിലാണ്. അപ്പൊ നമ്മളിവിടെ അഗ്രഗേറ്റ് സപ്ലൈ എന്നുള്ളതും അഗ്രഗേറ്റ് ഡിമാൻഡ് എന്നുള്ള പുതിയ രണ്ട് കോൺസെപ്റ്റുകൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അഗ്രഗേറ്റ് സപ്ലൈ എന്ന് വെച്ചാൽ is the total amount of goods and services that firm sells in a economy. ഇപ്പൊ total amount of goods and services ഒരു ഫേം എക്കോണമിയിൽ സെൽ ചെയ്യുന്നതിനാണ് അഗ്രഗേറ്റ് സപ്ലൈ എന്ന് പറയുന്നത്. അഗ്രഗേറ്റ് ഡിമാൻഡ് എന്ന് വെച്ചാൽ total quantity of goods and services that are purchased. അങ്ങനെ ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ഗുഡ്, എല്ലാ ക്വാണ്ടിറ്റി ഓഫ് ഗുഡും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ക്വാണ്ടിറ്റി ഓഫ് ഗുഡിനെയാണ് അഗ്രഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഗ്രാഫ് ഷോ ചെയ്യുന്നത് determination of prices in the long run and short run ആണ്. അപ്പൊ ഇവിടെ എക്സ് ആക്സിസിൽ നമ്മൾ ഔട്ട്പുട്ട് ആണ് എടുക്കുന്നത്, വൈ ആക്സിസിൽ പ്രൈസും. ഇതിൽ ASLR എന്നുള്ള കർവ് സൂചിപ്പിക്കുന്നത് ലോങ് റൺ അഗ്രഗേറ്റ് സപ്ലൈ കർവിനാണ്. അപ്പൊ ഇവിടെ ഷോർട്ട് റൺ സപ്ലൈ കർവായിട്ടുള്ള AS0 ഇത് അപ്വേർഡ് സ്ലോപ്പിംഗ് ആണ്. അപ്പൊ ഇവിടുത്തെ AS0യും അതേപോലെ തന്നെ AD0യും തമ്മിലുള്ള ഇന്ററാക്ഷൻ വെച്ചിട്ട് ഇവിടെ ഉണ്ടാവുന്ന ഔട്ട്പുട്ട് ആണ് Y0, price P0 ആയിരിക്കും. പിന്നെ അവിടെ അഗ്രഗേറ്റ് സപ്ലൈയിൽ ഔട്ട്വേർഡ് ഷിഫ്റ്റ് ഉണ്ടാവുകയും AS1ലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ആ ഒരു സമയത്ത് എന്താണ് നമ്മളുടെ ഔട്ട്പുട്ട് Y0 നിന്ന് Y1ലേക്ക് ഇൻക്രീസ് ചെയ്യുന്നു. അതേപോലെ തന്നെ പ്രൈസ് P1ലേക്ക് ഡിക്രീസ് ചെയ്യുന്നു. എന്നാൽ ഇവിടെ അഗ്രഗേറ്റ് ഡിമാൻഡിൽ ഇൻക്രീസ് ഉണ്ടാവുന്ന സമയത്ത് AD1ലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് Y എന്നുള്ളത് Y0 output എന്നുള്ളത് Y0 Y2ലേക്ക് ഇൻക്രീസ് ചെയ്യും. അതേപോലെ തന്നെ പ്രൈസ് എന്നുള്ളത് P0 P2ലേക്കും ഇൻക്രീസ് ചെയ്യും. എന്നാൽ ലോങ് റണ്ണിലെ അഗ്രഗേറ്റ് സപ്ലൈ കർവും കൂടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ഔട്ട്പുട്ട് എന്നുള്ളത് വൈ സ്റ്റാർ ആണ്, ഇതിൽ ചേഞ്ച് ഉണ്ടാവുന്നില്ല. അപ്പം according to the classical theory, an increase in money supply leads to increased price without affecting real output. This may be applicable in long run, not in short run. അതായത് ക്ലാസിക്കൽ തിയറി പറയുന്നത് മണി സപ്ലൈ റിയൽ ഔട്ട്പുട്ടിനെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അത് may be applicable in long run, not in short run. അപ്പോൾ ഇതോടെ നമ്മളുടെ ഈ ഒരു യൂണിറ്റ് 1 ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നമ്മൾ ക്ലാസിക്കൽ തിയറിനെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ക്ലാസിക്കൽ തിയറി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ക്ലാസിക്കൽ തിയറിനെ കൃത്യമായിട്ട് പഠിക്കാൻ നോക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. See you soon.